നോക്കട്ടെ നീയാ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ കടുപ്പത്തിലൊരു ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ടാവാൻ പരിപാടി എന്ന് വിചാരിച്ചു. പിന്നെ ഈ ഇരുത്തം അത് എല്ലാ ദിവസമൊന്നും ഇല്ല കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാനിതേപോലെ എൻ്റെ നോട്ട്ബുക്കൊക്കെ ഒന്നെടുത്ത് എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെച്ച് പിന്നെ കുറച്ച് പ്രൊഡക്റ്റീവായിട്ട് ഒരു ദിവസം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും. അത് എൻ്റെ സെനുമോനും കൂടി സഹകരിക്കുകയാണെങ്കിലുള്ളൂ കേട്ടോ. ചിലപ്പോൾ രാവിലെ ഓൻ എണീച്ച് അലമ്പാണെങ്കിൽ പിന്നെ എൻ്റെ എല്ലാ പണികളും താളം തെറ്റും കേട്ടോ. ഇന്നിപ്പോൾ എഡിറ്റിങ്ങിൻ്റെ വർക്ക് കുറച്ച് കുറവേനു. പിന്നെ രാവിലെ എണീച്ച് എനിക്ക് കുറച്ച് നേരം ഒറ്റയ്ക്ക് ഇരിക്കാനൊക്കെ ഉള്ള കുറച്ച് സമയമൊക്കെ കിട്ടിയപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ബുക്കൊക്കെ എടുത്ത് എനിക്ക് കുറച്ച് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ച് ഒന്ന് റിലാക്സ് ആയിട്ട് അങ്ങോട്ട് പരിപാടി തുടങ്ങി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നീർദോശയാണേ. നമ്മൾ ചീയപ്പം എന്നൊക്കെ പറയണേ, നമ്മളെ മലപ്പുറത്തിൻ്റെ സ്വന്തം അപ്പം. അപ്പം ഞാനിതൊന്ന് ഷോർട്സ് ഇട്ടപ്പോഴേ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, ഇനി ഇത് പാലക്കാടിൻ്റെയാണ്. ആയിക്കോട്ടെ, നിങ്ങൾ കൊടുത്തോളി, ഞമ്മക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം എന്തായാലേ നമുക്ക് അപ്പം ചുട്ടിറങ്ങിയാ.
നിങ്ങളെ ഫോണ് പൊളിച്ചില്ലേ?
നമ്മളെ മലപ്പുറത്ത് സാധാരണ ഇത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് വന്നു പോയിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാ.
പോയിട്ടില്ലേ?
ഇവിടെ ഇപ്പോൾ വന്നിട്ട് രണ്ടാഴ്ചയായിട്ടോ. അപ്പം എനിക്ക് ആ ഒച്ച കേൾക്കായിട്ടൊരു പൊറുതിയേട്. അപ്പം ആ ഒച്ചക്കും വേണ്ടിയിട്ടാണ് ഞാനിന്നിപ്പോൾ ഇത് ഉണ്ടാക്കിയത് കേട്ടോ.
ഒരാഴ്ച കളിച്ചീനടാ, ക്ഷീണത്തിലേനു ഞാൻ കടന്നു.
നീയക്കുട്ടി മദ്രസ്ക്ക് പോകാൻ ഫർദി മഫ്തൊക്കെ മാറ്റി ഇരുന്ന് എന്നിട്ട് പിന്നെ സെനിമോനെ കളിപ്പിക്കണ തിരക്കാണ് കേട്ടോ.
പൊട്ടിയ എന്തെന്നിട്ടൊന്നും കാണില്ലല്ലോ.
ഞങ്ങൾ സൈക്കിളുമ്മ കയറിയിരുന്ന് പോവലില്ല കേട്ടോ. കയറിയിരുന്ന് ആരെങ്കിലും ഉന്തി കൊടുക്കണം, എന്നാലുള്ളൂ ഓന് പോവുക. ഓൻ ഒറ്റക്ക് ഇതാ ഇതേപോലെ സൈക്കിൾ ഉന്തി നടക്കലാണ്. ഇന്നിപ്പോൾ ഓലൊക്കെ മദ്രസ്ക്ക് പറഞ്ഞയച്ചതിന് ശേഷമാണ് ഞാനും എൻ്റെ അസിസ്റ്റൻറ്റും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത് കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾക്ക് എന്താ പാലും പാലിൽ ഞാൻ പഞ്ചസാര ഇട്ടെടുത്തതാണേ. പിന്നെ പാല് കുറച്ച് വെള്ളം മാതിരി ആയതെന്താ വെച്ചാൽ എൻ്റെ അസിസ്റ്റൻ്റൊക്കെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതങ്ങനെ ലൂസ് ആയിക്കണത് കേട്ടോ.
എന്തായാലും കുഴപ്പമില്ല, അസിസ്റ്റൻ്റ് ആയതുകൊണ്ട് ഞാനങ്ങോട്ട് ക്ഷമിച്ചു. പിന്നെ ഞാനും അസിസ്റ്റൻറ്റും അത് വാരി ഇങ്ങോട്ട് കഴിച്ചു, അത്ര തന്നെ. എൻ്റെ അസിസ്റ്റൻ്റ് ഉണ്ടല്ലോ, ചില സമയത്ത് നല്ല കുട്ടിക്കാരൻ, പക്ഷേ എപ്പോഴാന്നറിയില്ല കണ്ണിൽ നോക്കി കൃഷ്ണമണി കക്കുക എന്ന് പറയും പോലെയാണ്. എട്ടക്കെപ്പോഴാണ് എനിക്ക് എട്ടിൻ്റെ പണി തരിക എന്ന് പറയാൻ പറ്റൂല, അമ്മാതിരിയാണ് ആള്. അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയും പാത്രങ്ങൾ നിരന്നിട്ടുണ്ടേനി. അപ്പം എന്നാൽ അത് വേഗം കണ്ട് കഴുകിയെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനെ ഒരുങ്ങിയതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അസിസ്റ്റൻ്റ് ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് അത് തുറന്നു തരാനൊക്കെ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ആ ഡിഷ് വാഷറിൻ്റെ സാധനമല്ലേ, ആ ലിക്വിഡിൻ്റെ അടപ്പ് തുറന്നു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാണ്ട് അതിന് നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ഞാനതിന് സഹകരിക്കണില്ല എന്ന് കണ്ടപ്പോൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് അത് അവിടെ തന്നെ അതേപോലെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ ആള്. ഇനിയിപ്പോൾ എന്താ നമ്മളെ കുക്കിങ്ങും പരിപാടിയും ഒക്കെ തന്നെയാണ്. ഇന്നിപ്പോൾ കുറച്ച് ക്ലീനിങ് ഒക്കെ മനസ്സിൽ കരുതിയിരിക്കണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ പെട്ടെന്ന് കുക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ ഒന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് പിന്നെ വേഗം ചടപടയുന്ന പരിപാടികളൊക്കെ ഒന്ന് സെറ്റാക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മുക്കുവന് ഇന്നലത്തെ പെർഫോമൻസാണ് കേട്ടത്. മൂന്ന് മീൻ കുറേ ആയി ഇപ്പോൾ മീൻ കിട്ടിയിട്ട്. വല്ലപ്പോഴും വല്ല തേങ്ങയും കിട്ടലുണ്ട്. അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴേ ഒഴുകി വരുന്നത് പിടിച്ചു കൊണ്ടുവരലുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയും മീൻ കിട്ടിയിട്ടില്ലെങ്കിൽ തേങ്ങ കിട്ടുകയാണെങ്കിലും കൊണ്ടുപോകണേ, കാരണം തേങ്ങയും കിട്ടാനല്ലോ ഇപ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു മീൻ ഇനിയിപ്പോൾ വല്ല മീൻകാരൻ്റെയൊക്കെ ഒന്ന് വാങ്ങിയാലും മതി, പക്ഷേ തേങ്ങ നിങ്ങൾ കൊണ്ടുപോണ്ടിന്ന് പറഞ്ഞേനി. അങ്ങനെ ഇടക്കപ്പിള്ളേലൊക്കെ തേങ്ങയും ഇടക്കപ്പിള്ളേലൊക്കെ രണ്ട് മീനും ഒക്കെ കിട്ടും. അപ്പം ഇന്ന് ഏതായാലും ഒരു മൂന്ന് മീൻ കിട്ടീനെ, ഇന്നലത്തതാണേ. അപ്പം അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കട്ടെ. അപ്പം അതൊന്ന് ഒന്ന് തണുപ്പൊക്കെ ഒന്ന് വിട്ട് വരുമ്പോഴേക്കേ കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് നന്നാക്കി വെക്കാനുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ലഞ്ചൊക്കെ ഒരു തട്ടിക്കൂട്ടാണ്. എന്താ ഒരു സിമ്പിള് എളുപ്പം ഉണ്ടാക്കാൻ പറ്റണ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കണേ. അതിൻ്റെ ഇടയ്ക്ക് ഞാനതാ മീനൊന്ന് നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയെ ഇത് മസാലയൊക്കെ പറ്റിയിട്ട് ഞാൻ വല്ല ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. വൈകുന്നേരത്തല്ലേ കുഞ്ഞുടി ഉണ്ടാവുക, അപ്പോൾ പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടേ. അപ്പം ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഞാൻ മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇവിടെ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരത്ത് ഉണ്ടാക്കാം. ഞാൻ ഉച്ചക്ക് ഒരു മുട്ട പൊരിച്ചതും ഒരു കറിയുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഒതുക്കാണ് കേട്ടോ. അപ്പം ഞാനതൊന്ന് വേഗം ഒന്ന് മസാലയൊക്കെ ഒന്ന് പുരട്ടി എടുത്ത് വെക്കട്ടെ. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു ക്ലീനിങ് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് കുക്കിങ് എനിക്ക് പെട്ടെന്ന് തീർക്കണം കേട്ടോ. എന്നെങ്കിലേ ഉള്ളൂ അതിൽ നിൽക്കാൻ പറ്റുക. അതും ഇതും ഒക്കെ പാടങ്ങോട്ട് ആകെ അങ്ങോട്ട് അലമ്പാവും. എന്നാൽ തന്നെ ഒരുപാട് സമയമായും ചെയ്തീന് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊന്ന് പുറത്തിറങ്ങേണ്ട ആവശ്യമുണ്ട് ഇനിയെ. നമ്മുടെ സെനിക്കുട്ടനെ നിയമോള് അപ്പുറത്തേക്ക് തറവാട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ടീനി. അപ്പോൾ ഓര് കൊണ്ടുവരാൻ വേണ്ടി പോയതേനു. അപ്പോഴാണ് ആ പോരുന്ന വഴിക്ക് നാല് കമ്മൽ ചെടി കിട്ടിയപ്പോൾ അത് പറിച്ചുകൊണ്ടുവന്ന് വെച്ചതാണേ. ഇതാ അടുത്ത സെക്ഷന് നേഴ്സറിക്ക് പോവുകയാണ് കേട്ടോ. എൻ്റെ കുട്ടീനെ ബാഗൊക്കെ ഇട്ടൊരുക്കി. ആ ബാഗിലുള്ള സാധനങ്ങൾ എന്താ വെച്ചാൽ ഓനക്കുള്ളൊരു ട്രൗസർ, പിന്നെ ഓൽക്ക് ഇടാനുള്ള മൈലാഞ്ചി. ഇന്ന് നേഴ്സറി ഒന്നുമില്ല കേട്ടോ, പക്ഷേ ആ നേഴ്സറീൻ്റെ അവിടെ പോയി ഇരുന്നിട്ട് ഓൽക്ക് മൈലാഞ്ചി ഇടാൻ എന്നൊക്കെ പറഞ്ഞിട്ട് സിനിമോനെയും കൊണ്ട് പോയിക്കണ് കേട്ടോ. പിന്നെ അഫിമോളുണ്ട് എന്നുള്ള സമാധാനത്തിൽ പറഞ്ഞയച്ചതാണ് കേട്ടോ. അഫിമോളെ കുട്ടീനെ നല്ലോണം നോക്കും. അതുകൊണ്ട് തന്നെ ഓന് നിയമോളെക്കാട്ടിലും ഒരിത്തിരി സ്നേഹം അഫി അഫിമോളോടാണ് കേട്ടോ.
അപ്പം അതിനിടയ്ക്ക് ഞാൻ വെളിച്ചെണ്ണ കുപ്പി രണ്ട് ദിവസം അതിന് കഴുകി വെച്ചിട്ട് അപ്പം അതിലൊന്ന് എണ്ണയ്ക്കൊന്ന് ഫില്ലാക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ നിന്നത് നിന്ന കറി എന്താ, നമ്മുടെ മോര് കറി ഉണ്ടല്ലോ. ഞാൻ മുമ്പും വീഡിയോയിൽ റെസിപ്പി കാണിച്ചിരിക്കണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ സിമ്പിൾ മോര് കറി. അപ്പം അതാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മൾ തൈര് ഉടച്ചിട്ടുള്ള മോര് കറിയില്ലേ, തൈരും വെള്ളം മിക്സ് ചെയ്തിട്ടില്ലേ, ആ മോര് കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്.
മേക്കപ്പ് ബോക്സാണ് ഈ ചെരിഞ്ഞിട്ടിക്കണതൊക്കെ.
ഏത്? ആ, ഇതാണ് മേക്കപ്പ് ബോക്സ്. ഇതാണ് ഇട്ടുകൊടുത്തത്. നീ എന്നെ കൊല്ലോ യൂതവാ.
നോക്കട്ടെ നീയാ.
ഒരു ദിവസം ലീവ് ഉണ്ടെങ്കിൽ ഇവര് എനിക്കുള്ള എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ആയിട്ട് വരുവേ. ഇപ്പം എന്തായാലും മേക്കപ്പ് ഒക്കെ ഇട്ട് ഒപ്പന കളിക്കാനും അതിൻ്റെ അടിയിൽ കൂടെ എന്താ മറ്റേ അസർമുല്ല പാട്ടിന് ചുവട് വെക്കാനൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ കൊറിയോഗ്രാഫർ അഫിമോളാണ് കേട്ടോ, ഞാൻ സിംഗർ മാത്രം.
മുഖം പൊത്തി സുലേഖപ്പൂ ബീവി പണ്ട് മുഹബത്ത്.
കുറേ ഉണ്ട് ഇനി കേട്ടോ ഒപ്പനി കാര്യങ്ങളൊക്കെ. പക്ഷേ എനിക്ക് കൂടുതൽ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട്. ഓൽക്കൊരു ദിവസം ലീവ് ഉണ്ടെങ്കിൽ എനിക്ക് ചിരിച്ച് ബോധം കെടാനുള്ള വകയൊക്കെ ഓലുണ്ടാക്കി തരലുണ്ട് കേട്ടോ. പിന്നെ അത് മുഴുവനായിട്ടൊന്നും എനിക്ക് ക്യാമറയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കുക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ എനിക്കിവിടെ കുറച്ച് ക്ലീനിങ് പരിപാടികളുണ്ട് എന്നുള്ളത്. അപ്പം എന്താണെന്നുള്ളത് വെച്ചാൽ ഇവിടെയുള്ള ആ കുപ്പിയും കാര്യങ്ങളും ഒക്കെ ഒന്ന് അവിടേക്ക് ആ കുറച്ച് പൊടിയൊക്കെ ആയിക്കിട് കണ്ടോ. അപ്പം അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ കർത്തവ്യം. പിന്നെ എന്നോട് ചോദിച്ച് മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്തുകൾ എങ്ങനെയുണ്ട്, ഇപ്പോൾ പുതിയ വാങ്ങിയത് എങ്ങനെയുണ്ട്, പഴയത് എങ്ങനെയുണ്ട്, അപ്പോൾ ആ ഒരു ഷോപ്പിൻ്റെ കൊള്ളൂലേ, അതുകൊണ്ടാണോ നിങ്ങൾ മീഷോന്ന് വാങ്ങിയത്, അപ്പോൾ അങ്ങനെ കുറേ കുറേ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്തായാലും അതിനെക്കുറിച്ച് വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും നിങ്ങൾക്ക് തെളിവ് സഹിതം കാണിച്ചു തരും കേട്ടോ. അപ്പം ആദ്യം ഞാൻ ഇവിടെയുള്ള കുപ്പികളൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. കുപ്പികളൊന്നും ഫുള്ളായിട്ട് ഒഴിച്ച് കഴുകണമൊന്നുമില്ല, അതിൻ്റെ പുറം ഇങ്ങനെ തുടച്ചെടുക്കുക, ഈ എന്താ ഈ വെക്കണ ഈ ഒരു സ്ഥലം ഒന്ന് വൃത്തിയാക്കുക, അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഡ്യൂട്ടികൾ. അങ്ങനെ ഒപ്പനയും കഴിഞ്ഞു, ഡാൻസും കഴിഞ്ഞു. അത് കഴിഞ്ഞതാ എൻ്റെ അടുത്തൊന്ന് വന്ന് പോയിട്ടുണ്ടേനി കേട്ടോ ഓല്. ബാക്കി എന്തൊക്കെയൊക്കെയോ അവിടെ പണികളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചിരിച്ച് ബോധം കെടാനുള്ള വകയൊക്കെ ഓല് ഉണ്ടാക്കി തരലുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ അത് മുഴുവനായിട്ട് വീഡിയോ എടുക്കാനും നോക്കി നിൽക്കാനും സമയമല്ല, കാരണം എൻ്റെത് കാര്യങ്ങളൊക്കെ പോവും. പിന്നെ സെനിക്കൂട്ടൻ ഓലെ കൂടെ ഇങ്ങനെ നിൽക്കണ സമയത്തുള്ളൂ എനിക്കെൻ്റെ പണികൾ ഷടപടേ എന്ന് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കുപ്പിൻ്റെ പുറങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഞാൻ മുഴുവനായിട്ട് ഒഴിച്ച് കഴുകണമൊന്നുമില്ല, കാരണം ഞാൻ എല്ലാ കുപ്പിയുണ്ടല്ലോ നമ്മൾ ഇട്ട സാധനങ്ങൾ ഒഴിയണ സമയത്ത് ഞാനൊന്ന് കഴുകിയിട്ട് ഉണക്കിയിട്ട് പിന്നെയാണ് സാധനങ്ങൾ ഇട്ടേക്കുക. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഉള്ള അഴുക്കായിട്ടൊന്നുമില്ല. പിന്നെ പുറകിനൊന്ന് വല്ലത് ജസ്റ്റ് തുടച്ച്. അപ്പോൾ ആദ്യം ഞാൻ പഴയ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്തില്ലേ അത് വെച്ചിട്ടാണ് ഇവിടെയൊക്കെ തുടച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മളെ പുതിയ ക്ലോത്ത് വെച്ചിട്ടും തുടച്ചു കൊടുത്തു.
അങ്ങനെ.
അപ്പോൾ കുപ്പികളൊക്കെ അതേപോലെ എടുത്ത് വെച്ചിട്ടോ, നല്ല രസമുണ്ടായിരുന്നില്ലേ ആ കിരി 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 എന്ന് പറഞ്ഞുള്ള സൗണ്ട് കേൾക്കാൻ. അതുകൊണ്ടാണ് ഞാൻ അവിടെ കട്ട് ചെയ്യാതെ അതേപോലെ ഇട്ടത്. പിന്നുള്ളൊരു നല്ല കാര്യം എന്താ വെച്ചാൽ, ഞാനിപ്പോൾ ഒരു നാലഞ്ച് മാസമൊക്കെ ആയില്ലേ നമ്മൾ ഈ വീട്ടിലേക്ക് കയറിയിട്ട്, ഇന്ന് ഇവർ ഒരൊറ്റ കുപ്പി പോലും എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അത് ഞാൻ ഞാൻ തന്നെ ഭയങ്കര പ്രൗഡായിട്ട് എന്താ പറയുകയാണ്. കാരണം എൻ്റെ കയ്യിൽ നിന്ന് എന്തും അങ്ങനെ നിൽക്കലില്ല. എത്ര കുപ്പി ഗ്ലാസ്സാണ് നമ്മുടെ ഷെഡിൽ നിന്നൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നതെന്ന്. പക്ഷേ ഇവിടെ ആയ സമയത്ത് ഇതുവരെ ഒന്നും പൊട്ടിയിട്ടില്ല. എൻ്റെ കൈ കൊണ്ട് പൊട്ടിയിട്ടില്ല കേട്ടോ. മോൻ രണ്ട് ഗ്ലാസ്സൊക്കെ പൊട്ടിച്ചിക്കണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഇതുവരെ ഒന്നും പൊട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് ഉണ്ടല്ലോ, ആദ്യം നമ്മൾ ഇതേപോലെയൊക്കെ തുടച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റയടിക്ക് ആ സോപ്പും അതൊക്കെ നല്ല പോലെ അതിലങ്ങോട്ട് പോരും ഇനി കേട്ടോ. പക്ഷെ ഇപ്പം അങ്ങനെ പോരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഞാനിപ്പോൾ ഒരു ഭാഗം തുടച്ചതാണ് ഗ്യാസിൻ്റെ അവിടെയൊക്കെ, പക്ഷേ അവിടെ വീണ്ടും അതേപോലെ നിൽക്കണത് കണ്ടോ. അപ്പോൾ ഞാനിതാ രണ്ടാമത് നമ്മുടെ പുതിയ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് കൊണ്ട് തുടച്ചു. അപ്പോൾ അതാ ഉഷാറായിട്ട് പോന്നു. അപ്പോൾ പഴയ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് കൊള്ളൂല എന്നാണ് നിങ്ങൾ പറയണത് എന്ന് ചോദിക്കരുത്. കാരണം എന്താ വെച്ചാൽ ആദ്യത്തെ ക്ലോത്ത് നമ്മളൊരു നാല് മാസം നാലഞ്ച് മാസം ഉപയോഗിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ ക്ലോത്തുകളെ ഇടക്ക് ചൂടുവെള്ളത്തിലിട്ട് കഴുകും. അപ്പോഴൊക്കെ അതിൻ്റെ ക്വാളിറ്റി കുറയേക്കും, എനിക്കറിയൂല. പക്ഷെ എന്നാലും അത് നാലഞ്ച് മാസം ആ ക്ലോത്ത് നിന്നിട്ടുണ്ടേനി കേട്ടോ. അതിന് നൂറ് രൂപ തൊണ്ണൂറ്റൊമ്പത് രൂപ എങ്ങാണ്ട് ആണ്. ഞാൻ കുറേ മുമ്പ് മീ എന്താ അവർ ഷോപ്പിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ അയച്ച കൂട്ടത്തിൽ നമുക്ക് കിട്ടിയതാണ് കേട്ടോ അത്. അപ്പോൾ അത് ഞാൻ ഹൗസ് വാമിങ്ങിൻ്റെ മുന്നേ വാങ്ങി വെച്ചിട്ടുണ്ടേനി ആ ക്ലോത്ത്. അത് അടിപൊളി. ഇനി നൂറ് രൂപക്ക് ഒരു ക്ലോത്ത് അത്യാവശ്യം നീളം വീതിയൊക്കെ ഉള്ള അടിപൊളി ക്ലോത്ത് ആയിരുന്നു. ഇതുവരെ അത് നല്ല പെർഫോമൻസും കാഴ്ച വെച്ചിരുന്നു. ഇപ്പോൾ അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇപ്പോഴാണ് അതിൻ്റെ എന്താ പറയുക ഗുണവും മണമൊക്കെ നഷ്ടപ്പെട്ട് കണ്ടോ. ഇങ്ങനെ ഇങ്ങോട്ട് തുടക്കുമ്പോൾ ഒന്നിച്ചിങ്ങോട്ട് ഇതൊന്നും പോരാതായത് ഇപ്പോഴാണ്. നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് അങ്ങനെ ആകുമ്പോൾ അതെന്ത് സാധനം അങ്ങനെയാണല്ലോ, നമ്മൾ ഉപയോഗിച്ച് വരുമ്പോഴാണല്ലോ അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞ് കുറഞ്ഞ് വരിക. അപ്പോൾ ഈ പുതിയ മൈക്രോ ഫൈബറിൻ്റെ നാലെണ്ണം നൂറ്റി മുപ്പത്തേഴ് രൂപക്ക് നാലെണ്ണം വാങ്ങിയത് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ വലിയ കുഴപ്പമില്ല, ഇപ്പം അടിപൊളി പെർഫോമൻസാണ്. പക്ഷേ മറ്റേ ആ പച്ച നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയ ആ ഒന്നിൻ്റെ ഗുണം ഈ ഒന്നിനില്ല. പക്ഷേ നമ്മൾ അത് നൂറ് രൂപക്ക് ഒന്ന് വാങ്ങണ്, ഇത് നൂറ്റി മുപ്പത്തേഴ് രൂപക്ക് നാലെണ്ണത്തിന് ഈ ക്വാളിറ്റി വരുന്നത് എന്നുള്ളതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ ഒരു ക്ലോത്ത് ഒരു മാസമൊക്കെ നിൽക്കുമായിരിക്കും. പക്ഷേ ഇപ്പോൾ വലിയ കുഴപ്പമില്ല. കണ്ടോ, നല്ല ഒറ്റയടിക്കാനാ തുടച്ചാൽ നമുക്ക് വെള്ളമൊക്കെ പോരുന്നൊക്കെ ഉണ്ട്. അപ്പം രണ്ടിലേതാ നല്ലത് എന്ന് ചോദിച്ചാൽ രണ്ടും രണ്ട് വിധത്തിലാണ്. രണ്ടിനും ക്വാളിറ്റി ഇല്ലേന്ന് ചോദിച്ചാൽ ക്വാളിറ്റി കുറവ് എന്നൊന്നും പറയാൻ പറ്റൂല, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഏത് വാങ്ങണം എന്നുള്ളത് നിങ്ങളെ ചോയ്സാണ്. അപ്പോൾ ഏതായാലും ഞാൻ മീഷോന്ന് വാങ്ങിയതിൻ്റെ ലിങ്കും ആ ഒരു ഷോപ്പിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചെങ്കിൽ അത് നോക്കിയിട്ട് വാങ്ങിക്കാം. അതിൻ്റെ അടുക്ക് നമ്മളെ അസിസ്റ്റൻറ്റ് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്നുണ്ടല്ലോ തേർഡ് മദറാണ് കേട്ടോ. ഓനെ ഉറക്കിയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റും സെക്കൻഡും കഴിഞ്ഞ് ഇന്ന് തേർഡ് മദർ ഇനി ഇന്ന് അഫിമോളാണ് കേട്ടോ. അഫിമോളാണ് ഓന് ഫുഡ് കൊടുത്തത്, പിന്നെ കുളിപ്പിച്ചു കൊടുത്തത്, ഉറക്കിയത്. ഉറങ്ങാൻ നിന്നപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു അഫിമോളെ ഓൻ ഉറങ്ങൂല, കാരണം ഓൻ ഞാൻ ഉറക്കിയാലേ ഉറങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓള് ഓള് അവിടെ ഇരുന്ന് തോളിലൊക്കെ ഇട്ട് അങ്ങനെ ഉറ അപ്പോൾ ഓള് പറഞ്ഞു ഇപ്പം എങ്ങനെയുണ്ട്, എനിക്കും ഉറക്കാൻ വയ്ക്കും നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിന്. കാരണം ഓന് പാൽ കുടിക്കാതെ ഉറങ്ങൂലല്ലോ. അപ്പം അതുകൊണ്ട് ആണ് കേട്ടോ ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടായിനിയത്. അപ്പോഴെൻ്റെ കുട്ടിക്ക് എത്രങ്ങാനും ഉമ്മമാരല്ലേ ഓ നോക്കാനും ഉറക്കാനൊക്കെ. അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.